നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിൽ നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖല പൂർണ്ണമായും നിശ്ചലമായി. സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക് നിലമ്പൂർ KSRTCയിലും പൂർണ്ണം. ദമ്പതികൾ പുലിയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിലമ്പൂർ പാത്തിപ്പാറ ഉള്ളൂർ പുത്തൻപുരയ്ക്കൽ അലൻ ജിൻസി ദമ്പതികളാണ് പുലിയുടെ മുന്നിൽപ്പെട്ടത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 19 കോടി ചെലവിൽ നിർമ്മിച്ച മാതൃ ശിശു ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 14-ന് ഉച്ചയ്ക്ക് 12-ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല മോഷ്ടിച്ച് വിഴുങ്ങിയെന്ന കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ മുക്കട്ടയിൽ താമസിക്കുന്ന പാലേമാട് കലൻകുന്നൻ സമീനയെയാണ് SI PT Safarulla arrest ചെയ്തത്. പ്രതിയിൽ നിന്ന് സ്വർണം കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമം മൂന്നാം ദിവസവും വിഫലം. ലഹരിക്കടത്തിന്റെ വേരറുത്ത വഴിക്കടവ് പോലീസ്. ബാംഗ്ലൂരിലെ മലയാളി വിദ്യാർത്ഥികൾക്കിടയിലും കേരളത്തിലെ മൊത്ത വിതരണക്കാർക്കും ലഹരി എത്തിച്ചു നൽകിയിരുന്ന കേരളത്തിലേക്കുള്ള MDMA കടത്തിലെ പ്രധാന കണ്ണി അറസ്റ്റിൽ.
വാർത്തകൾ വിശദമായി. വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിൽ നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖല പൂർണ്ണമായും നിശ്ചലമായി. പണിമുടക്കിന്റെ ഭാഗമായി LDF, UDF അനുകൂല തൊഴിലാളി സംഘടനകൾ നഗരത്തിൽ വെവ്വേറെ പ്രകടനങ്ങളും യോഗങ്ങളും നടത്തി.
ലേബർ കോഡുകൾ പിൻവലിച്ച്, വൈദ്യുതി ഭേദഗതി പിൻവലിച്ച്, വൈദ്യുത ഭേദഗതി പിൻവലിച്ച്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് സർക്കാരെ, ജനദ്രോഹ സർക്കാരെ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം KT Kunjan ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ പേര് പോലും മാറ്റി ഇത് ഇന്ത്യ രാജ്യം വർഗീയവൽക്കരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരെ പ്രതികരിക്കാൻ തൊഴിലാളി രംഗം ഒന്നടങ്കം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന, അവരെ ക്ഷേമ പദ്ധതികൾ മുഴുവൻ കൊള്ളയടിച്ച് പിന്നെ ആഡംബര ജീവിതം നയിക്കുന്ന കേരള സംസ്ഥാന ഗവൺമെന്റിനെതിരെയും മൊത്തത്തിലുള്ള ഈ പണിമുടക്ക്, ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇതിനോട് സഹകരിച്ച എല്ലാ വിഭാഗം ആളുകളുടെയും എല്ലാവരുടെയും പരിപൂർണ സഹകരണവും പിന്തുണയും ഈ സമരത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് സൂചിപ്പിക്കുന്ന സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര, കേരള സർക്കാരുകൾ ഈ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്ക് പിൻവലിച്ച് ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് സൂചിപ്പിക്കാനുള്ളത്. തൊഴിലാളി വർഗത്തെ അവഗണിച്ചുകൊണ്ട് ഒരു രാജ്യത്തും ഒരു സംവിധാനത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല.
എസ്ടിയു നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉബൈദ് പോത്തുകല്ല് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, TMS. Asif, K T Majeed, Saithalavi Kunnummal തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉസ്മാൻ വഴിക്കടവ്, ബാബു, ഹബീബ് റഹ്മാൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നിലമ്പൂരിൽ യുഡിഎഫ് അനുകൂല തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം തൊഴിലാളികളുടെയും സംഘടനാ നേതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഇരുവിഭാഗവും സിഎൻജി റോഡ് ഉപരോധിച്ചതോടെ ഗതാഗതം മിനിറ്റുകളോളം തടസ്സപ്പെട്ടു. എൽഡിഎഫ് അനുകൂല തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ ഉജ്ജ്വലമായ പ്രതിഷേധ പ്രകടനം നടന്നു. തുടർന്ന് സിഎൻജി റോഡിൽ നടന്ന പ്രതിഷേധ യോഗം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞകാല ദേശീയ പണിമുടക്കിനെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള പണിമുടക്കമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സംഘടിത മേഖലയിൽ കോർപ്പറേറ്റുകൾ നയിക്കുന്ന പല സ്ഥാപനങ്ങളും പണിമുടക്ക് ബാധിക്കാറില്ല. എന്നാൽ ഇക്കുറിയിലെ പണിമുടക്കിൽ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ പലതും അടഞ്ഞു കിടക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. അത്തരത്തിൽ ഒരു ദേശീയ പണിമുടക്കം ഇന്ത്യക്കകത്ത് വലിയ ജനപങ്കാളിത്തത്തോടെ നടക്കാൻ ഇടവന്ന സാഹചര്യം ഇവിടെ നിരവധി ആളുകൾ പ്രസംഗിച്ചിട്ടുണ്ട്. 13 പൊതു ഡിമാൻഡുകളാണ് ഈ സമരവുമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് തൊഴിലാളികളെ മാത്രമല്ല, ഇന്ത്യയിലെ സമസ്ത വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമായി ഇത് രൂപാന്തരപ്പെടുകയാണ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ടി പി യൂസഫ്, മാത്യു കാരാംവേലി, കെ മോഹനൻ, എൻ വിനോദ് കുമാർ, രാകേഷ്, അയ്യൂബ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നതും പൊതുഗതാഗതം നിലച്ചതും ജനജീവിതത്തെ ബാധിച്ചു.
സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക് നിലമ്പൂർ കെഎസ്ആർടിസിയിലും പൂർണ്ണമായിരുന്നു. 31 ഷെഡ്യൂളുകളിൽ ബാംഗ്ലൂർ സർവീസ് മാത്രമാണ് ഓപ്പറേറ്റ് ചെയ്തത്.
പണിമുടക്കിയ തൊഴിലാളികൾ കെഎസ്ആർടിഇഎ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിപ്പോയിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് ജില്ലാ സെക്രട്ടറി പി അഷ്റഫ്, കെ എ നിസാർ, സജിൽ ബാബു, റിയാസ് എന്നിവർ നേതൃത്വം നൽകി. പണിമുടക്ക് വിജയിപ്പിച്ച തൊഴിലാളികളെ കെഎസ്ആർടിഇഎ അഭിവാദ്യം ചെയ്തു.
ദമ്പതികൾ പുലിയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിലമ്പൂർ പാത്തിപ്പാറ ഉള്ളൂർ പുത്തൻപുരയ്ക്കൽ അലൻ ജിൻസി ദമ്പതികളാണ് പുലിയുടെ മുന്നിൽപ്പെട്ടത്.
ഇന്നലെ രാത്രി 7:45-ഓടെ പാത്തിപ്പാറയിൽ നിന്നും ചുങ്കത്തറയിലേക്ക് കാറിൽ പോകുമ്പോൾ കരിമ്പുഴ ഗേറ്റിന് സമീപത്ത് വെച്ച് പുലി കാറിന് മുന്നിലേക്ക് ചാടി. കാറ് പെട്ടെന്ന് നിർത്തിയതിനാൽ അപകടം ഒഴിവായി. പുലി റോഡ് മുറിച്ച് കടന്ന് വനഭാഗത്തേക്ക് പോയി. പുള്ളിപ്പുലിയെയാണ് കണ്ടതെന്ന് ജിൻസി പറഞ്ഞു.
ഇന്നലെ ഞങ്ങളൊരു 7:50 55-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ നിലമ്പൂര് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലമ്പൂരിലോട്ട് പോയായിരുന്നു. അപ്പൊ ഞങ്ങൾ കാറിന്, ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ കാറിന് പോവായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് ആ തേക്ക് മ്യൂസിയത്തിന്റെ ആ മറ്റേ ഗേറ്റ് ഉണ്ടല്ലോ, മറ്റേ ക്യാമറയുടെ വേസ്റ്റിന്റെ അവിടുന്ന് കുറച്ച് ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകുമ്പോ ആ മറ്റേ ഓപ്പൺ ആയി കിടക്കുന്ന നെറ്റിന്റെ അവിടുന്ന് എന്താ ഒരു പെട്ടെന്നൊരു സാധനം പാസ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ അതിന്റെ പുള്ളും പുലിയാ, അതിനെ പോലെ പുലിയെ പോലെ ഒരു സാദൃശ്യമുള്ള ഒരു പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ കാറിനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് ചാടിപ്പോയി. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കിയപ്പോ ആ മറ്റേ ആ കരിയിലൊക്കെ ചവിട്ടി അങ്ങനെ പോകുന്നൊരു സൗണ്ട് ഞങ്ങൾ കേട്ടു. അപ്പൊ വേറെ വണ്ടികളൊന്നും വരുന്നില്ലായിരുന്നു ആ ടൈമില്. അപ്പൊ ഞങ്ങൾക്ക് ആ സമയത്ത് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആൾക്കാരൊക്കെ വന്ന് നോക്കി. പക്ഷെ ആ സമയത്ത് കണ്ടില്ല.
ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. നിലമ്പൂർ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ പുലി പൂക്കോട്ടുംപാടത്ത് ആദിവാസി സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കാട്ടാനകളും പുലികളും കാട്ടുപന്നികളും എല്ലാം വ്യാപകമായി ജനവാസ മേഖലകളിലേക്ക് എത്തുകയാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 19 കോടി ചെലവിൽ നിർമ്മിച്ച മാതൃശിശു ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 14-ന് ഉച്ചയ്ക്ക് 12-ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി സ്വാഗതം ആശംസിക്കും. ചടങ്ങിൽ എക്കോ മെഷീൻ സ്വിച്ച് ഓൺ കർമ്മം പി പി സുനീർ എംപി നിർവഹിക്കും. ഹെർബൽ ഗാർഡൻ സമർപ്പണം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിക്കും. യുഎസ്ജി സ്കാൻ സംവിധാന സമർപ്പണം പി കെ ബഷീർ എംഎൽഎയും നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥും നിർവഹിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യ പ്രഭാഷണം നടത്തും. NHM state mission director Vinay Goyal ആമുഖ പ്രഭാഷണം നടത്തും. ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പദ്ധതി വിശദീകരിക്കും. ജില്ലാ medical officer doctor T K Jayanti report അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ പി സ്മിജി, ആരോഗ്യ വകുപ്പ് standing committee chairman P K Asalu, ക്ഷേമകാര്യ standing committee chairman Alippatta Jameela, Nilambur block panchayat president Bobby C Mambra, Wandoor block panchayat president Amrutha, Kalikavu block panchayat president Jaseera, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എൻ എ കരീം, റെയ്ഹാനത്ത് കുറുമാടൻ, മുസ്തഫ അബ്ദുൽ ലത്തീഫ്, നിലമ്പൂർ നഗരസഭ ward councillor M K Vijayanarayanan, NHM state programme manager doctor E Vijoy, NHM chief engineer Rajeev Kariyil, NHM ജില്ലാ programme manager doctor T N Anoop, deputy DMO doctor A Shibulal, ജില്ലാ RCH officer doctor N N Pameeli, deputy DMO ജില്ലാ surveillance officer doctor C Shubin, deputy DMO ജില്ലാ nodal officer doctor V Firoz Khan, Aardram nodal officer doctor K K Praveena, ജില്ലാ പഞ്ചായത്ത് മുൻ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. ദേശീയ ആരോഗ്യ ദൌത്യത്തിന്റെ 2014-15 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരു പുതിയ മാതൃശിശു ബ്ലോക്ക് നിർമ്മിക്കുന്നതിനായി 10.50 കോടി രൂപ അനുവദിച്ചത്. നിർവഹണ ചുമതല BSNL civil വിങ്ങിനായിരുന്നു. BSNL നടത്തിയ 30% നിർമ്മാണ പ്രവർത്തികൾക്ക് 2.5 കോടിയും 2022-23-ൽ NHM ROP പ്രകാരം അനുവദിച്ച 16.5 കോടി ഉൾപ്പെടെ 19 കോടിയാണ് കെട്ടിട നിർമ്മാണത്തിന് ചെലവായ മൊത്തം തുക. 46,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നാല് നിലകളിലായി എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ബ്ലോക്കാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെയും ഗ്രൗണ്ട് ഫ്ലോറിന്റെയും പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗൈനക്കോളജി വിഭാഗം OP, ശിശുരോഗ വിഭാഗം OP, observation room, പ്രതിരോധ കുത്തിവയ്പ് മുറി, USG scan സംവിധാനം എന്നിവ ആദ്യഘട്ടം ഉദ്ഘാടനത്തിന് ശേഷം ഉടൻ തന്നെ പുതിയ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിക്കും. ഏപ്രിൽ മാസത്തോടുകൂടി ലിഫ്റ്റ്, ഡീസൽ ജനറേറ്റർ എന്നിവ കൂടി സജ്ജമാക്കുന്നതോടെ മാസത്തിനുള്ളിൽ 100 കിടക്കകളോട് കൂടി കിടത്തി ചികിത്സ സൗകര്യവും ആധുനിക ലേബർ റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും സജ്ജമാകും. കിടത്തി ചികിത്സ സൗകര്യങ്ങൾ, പ്രസവ വാർഡ്, പ്രസവാനന്തര വാർഡ്, ഗൈനക്കോളജി വാർഡ്, കുട്ടികളുടെ വാർഡ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് എന്നിവ സജ്ജമാകും. കുട്ടികളുടെ ICU, sick newborn care unit, മൂന്ന് മേജർ ഓപ്പറേഷൻ തിയേറ്ററും ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്ററുമുള്ള modular OT complex, central sterile supply department, power laundry, HVAC സൗകര്യങ്ങൾ, medical gas pipe line system എന്നീ സംവിധാനങ്ങളും ഒരുങ്ങും. മാതൃശിശു ബ്ലോക്ക് പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുമ്പോൾ ജില്ലയിലെ കിഴക്കൻ പ്രദേശത്തെയും ആദിവാസി മേഖലയിലെയും ജനങ്ങൾക്ക് മികച്ച ഗുണനിലവാരമുള്ള മാതൃശിശു ആരോഗ്യ സേവനങ്ങൾ നൽകുവാൻ സാധിക്കും.
കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല മോഷ്ടിച്ച് വിഴുങ്ങിയെന്ന കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ മുക്കട്ടയിൽ താമസിക്കുന്ന പാലേമാട് കല്ലൻകുന്നൻ സെമീനയെയാണ് SI PT Safarulla arrest ചെയ്തത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിൽ ശിശുരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിൽ രാത്രിയാണ് കേസിനിടയാക്കിയ സംഭവം. പുളിക്കല്ലൂടി സ്വദേശികൾ കുട്ടിയെ കാണിക്കുവാൻ ഊഴം കാത്തിരിക്കുകയായിരുന്നു. വരാന്തയിൽ ഓടിക്കളിച്ച കുഞ്ഞിനെ സമീന ലാളിക്കുന്നത് കണ്ടു. പിന്നാലെ 3.5 ഗ്രാം തൂക്കമുള്ള മാല കാണാതായി. പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ സമീന മാല വിഴുങ്ങി എന്നാണ് കേസ്. ആളുകൾ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ജില്ലാ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ ആഭരണം കണ്ടെത്തി.
വയറിളക്കി മാല വീണ്ടെടുക്കുവാൻ എനിമ നൽകി. 2 വനിതാ CPOമാർ, കുട്ടിയുടെ മാതാവ് എന്നിവർ കാവൽ നിന്നു. ആഭരണം മാത്രം പുറത്തു വന്നില്ല. കേസെടുത്ത് ഇന്നലെ രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പ്രത്യേക മുറിയിലാക്കി ആഭരണം പുറത്തു വരുന്നത് കാത്ത് കാവൽ തുടർന്നു. ഉച്ചവരെ ഫലം കണ്ടില്ല. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തിരികെ കസ്റ്റഡിയിൽ വാങ്ങി. വനിതാ പോലീസിന്റെ നിരീക്ഷണത്തിൽ യുവതി തുടരുന്നു.
കുട്ടിയുടെ മാല കവർന്നു വിഴുങ്ങിയ കേസിലെ പ്രതിയിൽ നിന്ന് സ്വർണം കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമം മൂന്നാം ദിവസവും വിഫലം. 65 മണിക്കൂർ പിന്നിട്ടിട്ടും മാല സ്വാഭാവിക രീതിയിൽ പുറത്തുവരാത്തതിനെ തുടർന്ന് പ്രതിയായ പാലേമാട് കലൻകുന്നൻ സമീനയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ ശിശുരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിൽ വെച്ചായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. മമ്മാട് സ്വദേശികളായ ദമ്പതികൾ കുട്ടിയെ കാണിക്കാനായി എത്തിയതായിരുന്നു. ക്ലിനിക്കിന്റെ വരാന്തയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ സമീന കൊഞ്ചിക്കുന്നത് വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. ഇതിനിടെ കുട്ടിയുടെ 3.5 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാല കാണാതാവുകയായിരുന്നു. സംശയം തോന്നിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് സമീനയെ തടഞ്ഞുവെച്ചു.
അന്ന് നമ്മൾ ഏകദേശം കുട്ടിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മണി 4:30-ഓടെ ജലാലുദ്ദീൻ ഡോക്ടർ അവിടെ എത്തിയായിരുന്നു. ഈ സ്ത്രീ ഒരു 6 മണി 6:30-ക്ക് ശേഷമാണ് നമ്മുടെ അടുത്ത് വരുന്നതും അവിടെയുള്ള എല്ലാ കുട്ടികളുടെ അടുത്തും കൊഞ്ചിക്കാനായിട്ടും എനിക്ക് പെൺകുട്ടികളില്ല എന്ന് പറഞ്ഞാണ് എല്ലാവരുടെ അടുത്തും വരുന്നത്. അങ്ങനെ നമ്മുടെ മോളടുത്ത് എത്തി. നമ്മൾ മാക്സിമം അവിടുന്ന് അവോയ്ഡ് ചെയ്ത് കൊണ്ടുപോയി. വീണ്ടും നമുക്ക് ശല്യമായിട്ട് വന്നിരുന്നു. അങ്ങനെ ഇവർ പെട്ടെന്ന് നമ്മുടെ മോളെ എടുത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന മോളെ എടുത്താണ്ട് ഇവരാണ് ഓടിയതാണ്. ഓടിങ്ങാണ്ട് നമ്മൾ പെട്ടെന്ന് ഓടി പിന്നാലെ ഓടി ചെന്നപ്പോത്തിന് ഇവർ മാല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവരാണ് ഇറങ്ങിപ്പോയി. നമ്മൾ പിടിച്ചുവെച്ച് ചെക്ക് ചെയ്തിട്ടൊന്നും കാണാനില്ലായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്ന് എക്സ്റേ എടുത്തിട്ടാണ് ഇവർ വീങ്ങിയത് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവരെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഇത് എക്സ്റേ എടുത്ത് കണ്ടിട്ട് ഇവർ പറയണത് നമ്മുടെ കുട്ടിയുടെ മാലയല്ല, അവർക്ക് ടെൻഷൻ വരുമ്പോഴൊക്കെ അവർ അവരെ കുട്ടിയുടെ മാലയും മുത്തൊക്കെ ഇങ്ങനെ വീങ്ങാറുണ്ടെന്നാണ് ഇവർ പറയണത്. അങ്ങനെ നമ്മൾ അന്ന് തന്നെ 2 എക്സ്റേ എടുത്തിട്ടുണ്ട്. 2 എക്സ്റേയിലും പല ഭാഗത്തായിട്ട് അത് കാണുന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വയറേകാനുള്ള മരുന്നൊക്കെ കൊടുത്തു. പിറ്റേന്നാണ് എനിമ കൊടുത്തുകൊണ്ട് വയറേകിയത്. അപ്പോൾ ഇത് ലോഷനൊക്കെ എല്ലാം പോയി നമ്മൾ അതിലൊക്കെ ചെക്ക് ചെയ്ത് അതിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും എക്സ്റേ എടുത്തപ്പോൾ അതിൽ താഴെയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഭക്ഷണം കഴിക്കൂല, മരുന്ന് കയറ്റാൻ സമ്മതിക്കൂല, ഭയങ്കര വയലന്റ് ആയിട്ടായിരുന്നു നമ്മളോട് പെരുമാറിയിരുന്നത്. അങ്ങനെ ഏതായാലും പിന്നെ നമ്മൾ FIR file ചെയ്താലേ ഇവർ സത്യം നമ്മളോട് തുറന്നു പറഞ്ഞു, അവരെടുത്തിട്ടുണ്ട് വീങ്ങിയിട്ടുണ്ടെന്ന്. അവർ അതെങ്ങനെങ്കിലും എടുത്ത് തരുമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മളടുത്ത് ഒത്തു തീർപ്പാക്കാൻ ഇവരുടെ മോൻ വന്നിരുന്നു. അവർ പൈസ തരാം, അഗ്രിമെന്റ് എഴുതി ഒപ്പിടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സമ്മതിച്ചിട്ടില്ല. കാരണം അവർ പൈസ ഇല്ലാത്തൊരു ടീമാണ്, നമുക്കതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല.
പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ യുവതി മാല വിഴുങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി യുവതിയെ കസ്റ്റഡിയിലെടുത്തു.
ലഹരിക്കടത്തിന്റെ വേരറുത്ത വഴിക്കടവ് പോലീസ്. ബാംഗ്ലൂരുവിലെ മലയാളി വിദ്യാർത്ഥികൾക്കിടയിലും കേരളത്തിലെ മൊത്ത വിതരണക്കാർക്കും ലഹരി എത്തിച്ചു നൽകിയിരുന്ന കേരളത്തിലേക്കുള്ള MDMA കടത്തിലെ പ്രധാന കണ്ണിയുമായ ന്യൂമാഹി സ്വദേശി പൂവത്ത് വീട്ടിൽ ഇബ്രാഹിം സഹീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ 28-ാം തീയതി നിലമ്പൂർ ഡാൻസാഫ് ടീമും വഴിക്കടവ് പോലീസും ചേർന്ന് എടക്കര സ്വദേശിയായ ലിജു എബ്രഹാമിൽ നിന്നും മാരക രാസലഹരിയായ 40 ഗ്രാം MDMA Kerala Tamil Nadu സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് വച്ച് പിടികൂടിയിരുന്നു. കോഴിക്കോട് സബ് ജയിലിൽ റിമാൻഡിൽ പാർപ്പിച്ചു വന്നിരുന്ന പ്രതിയെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാസലഹരിയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണത്തിൽ വഴിക്കടവ് ഇൻസ്പെക്ടറായ ധനഞ്ജയ് ദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മലയാളി വിദ്യാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളുടെയും മറ്റും സഹായത്തോടെ വഴിക്കടവ് പോലീസ് നടത്തിയ നിരന്തര അന്വേഷണമാണ് പ്രതിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രിൻസ് കുരുവിള, സിവിൽ പോലീസ് ഓഫീസറായ കരീം കാരക്കുന്ന്, പ്രത്യേക അന്വേഷണ സംഘത്തിലെ സജീഷ് CK എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ജൽജീവൻ പദ്ധതിയുടെ കുടിവെള്ള സംഭരണി പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മൂത്തേടം പഞ്ചായത്ത് ഭരണസമിതി പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി മൂത്തേടം പഞ്ചായത്ത് കമ്മിറ്റി കാരപ്പുറം അങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഒരുപാട് ആളുകളെ അടക്കം ചെയ്തിട്ടുള്ളതും സ്ഥലമില്ലാത്തവരും കുറഞ്ഞ സ്ഥലമുള്ളവരും ആശ്രയിക്കുന്ന ഈ ശ്മശാന ഭൂമിയിൽ ജലസംഭരണി നിർമ്മിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതി പിന്മാറണമെന്ന് ഹിന്ദു ഐക്യവേദി ആഹ്വാനം ചെയ്തു. ഇതൊരു സൂചന സമരമാണെന്നും പഞ്ചായത്ത് ഭരണസമിതി ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ മറ്റുള്ള സമരരീതികളിലേക്ക് ഐക്യവേദി മാറുമെന്നും അറിയിച്ചു. പ്രതിഷേധ സമരത്തിന് ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് പ്രസിഡന്റ് പി രാജ, സെക്രട്ടറി സംപ്രീത് കെ ഭാസ്കരൻ, രക്ഷാധികാരി എം സുരേഷ് കുമാർ വെള്ളാരമുണ്ട, കെ ഭാസ്കരൻ, ദീപു രാജഗോപാൽ, സുധീഷ്, വിവേക്, ശരത്, ഇന്ദ്രജിത്ത് ലാൽ, കെ കൃഷ്ണൻ, ശിവശങ്കരൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.